ശബരിമലയിൽ ദർശനം കിട്ടാതെ മടങ്ങിയ പാരിപ്പള്ളിയിൽ നിന്നുള്ള തീർത്ഥാടകരെ ഫോണിൽ തിരികെ വിളിച്ച് ശബരിമലയിലെ police coordinator A D G P S Sreejith. ഒരാളും മടങ്ങിപ്പോകരുതെന്നും പോലീസ് സുരക്ഷയിൽ ദർശനം ഉറപ്പാക്കുമെന്നും ശ്രീജിത്ത് ഫോണിലൂടെ തീർത്ഥാടകർക്ക് ഉറപ്പു നൽകി.
ബോണഫൈഡ് ആയിട്ടുള്ള ആ, എന്താ പറയുക, നമ്മുടെ വെർച്വൽ ക്യൂ പാസോട് കൂടി വരുന്ന ഒരാൾക്കും ദർശനം കിട്ടാതെ പോകേണ്ട കാര്യമില്ല. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് അവർക്കുണ്ടായി അങ്ങനെ പോകേണ്ടി വന്നാൽ, ഇവർ ഇപ്പോൾ ഹൃദ്രോഗികളാണ്, അതുകൊണ്ടാണ് അവർക്ക് നിൽക്കാൻ പറ്റാതെ പോയെന്നാണ് എന്നോട് പറഞ്ഞത് പ്രാഥമികമായിട്ട്. അങ്ങനെയാണെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്. ആ സംവിധാനങ്ങൾ എടുത്ത് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് തീർച്ചയായിട്ടും അവസരം കൊടുക്കും. അവർ ഭഗവാനെ കണ്ടിട്ടേ പോകാവൂ. ഇതാണ് ഞങ്ങളുടെ നിർബന്ധം.
പാരിപ്പള്ളിയിൽ നിന്നെത്തിയ സ്ത്രീകളടക്കമുള്ള പതിനേഴംഗ തീർത്ഥാടക സംഘമാണ് ദർശനം നടത്താതെ മടങ്ങിയത്. ഇന്നലെ ഉച്ചയ്ക്ക് പമ്പയിലെത്തിയ സംഘം മരക്കൂട്ടം വരെ എത്തിയിരുന്നു. എന്നാൽ തുടർന്നുള്ള മലകയറ്റം വലിയ തിരക്ക് മൂലം നടന്നില്ലെന്നും മടങ്ങിപ്പോവുകയാണെന്നുമായിരുന്നു ഇവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. നടക്കിലെത്തിയ സംഘത്തെ പോലീസ് ജീപ്പിൽ പമ്പയിലും ഗൂർഖ ജീപ്പിൽ സന്നിധാനത്തും എത്തിക്കുകയായിരുന്നു. ആരും ദർശനം നടത്താതെ മടങ്ങരുതെന്നാണ് പോലീസിന്റെ നിലപാടെന്നും ആവശ്യമായ സൗകര്യം ഉറപ്പാക്കുമെന്നും ഏത് സാഹചര്യത്തിലും പോലീസിനെ ബന്ധപ്പെടാമെന്നും A D G P Sreejith വ്യക്തമാക്കി. പതിനേഴംഗ തീർത്ഥാടക സംഘത്തിൽ പ്രായമായ സ്ത്രീകളും കുട്ടിയും അടക്കമാണ് ഉണ്ടായിരുന്നത്. ആദ്യമായി മാലയിട്ട് മലകയറിയ സംഘത്തിലെ കുട്ടി അയ്യപ്പനായ നിരഞ്ജനടക്കം ദർശനം നടത്താൻ കഴിയാതെ മടങ്ങിപ്പോവേണ്ട സങ്കടത്തിലായിരിക്കുമ്പോഴാണ് എ ഡി ജി പി വിഷയത്തിൽ ഇടപെടുന്നത്.